കൂട്ടുകാരെ, നമ്മുടെ geetha govindam ഒരു കിടിലൻ പ്രൊമോ. അതേ പ്രേക്ഷകരെ, നമ്മുടെ അനാർക്കലിക്ക് മുമ്പിൽ മാപ്പ് പറഞ്ഞ തൊഴു കൈയുമായി നമ്മുടെ രാധികാമ്മ വരുന്നൊരു രംഗം. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗീതു പറയുന്നുണ്ട്, നമ്മുടെ എപ്പിസോഡ് എന്തെങ്കിലും പറയുന്നുണ്ട് നമ്മുടെ രാധികാമ്മയോട്, ഇന്നലെ എന്നൊരു അനാർക്കലി എന്ന് പറഞ്ഞൊരു സ്ത്രീ വിളിച്ചിരുന്നു, അവർക്ക് എന്തൊക്കെയോ ഗോവിന്ദേട്ടനോട് പറയാനുണ്ടെന്നാണ് പറഞ്ഞത്, അത് അമ്മയ്ക്ക് അറിയോ എന്നൊക്കെ ഇങ്ങനെ ആക്കി ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ രാധികാമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായി. അതും ഇതൊക്കെ ആയ ശേഷം നമ്മുടെ ജയിലിൽ അനാർക്കലി നേരിട്ട് പോയി കാണുന്ന രംഗമൊക്കെ ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, നീ ഗോവിന്ദന്റെ അടുത്ത് ദയവേതൊന്നും പറയരുത്, ആ ഒരു കാരണത്താലല്ല നീ ജയിലിൽ കിടക്കുന്നതൊക്കെ ഒന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും അതിന് പിന്നിലെ ആ ഒരു രഹസ്യം? നമ്മുടെ അനാർക്കലി എന്തു പറയാനാകും നമ്മുടെ ഗോവിന്ദനെ വിളിക്കുന്നത്? അനാർക്കലി ആ ജയിലിൽ നിന്നും ഇറങ്ങുന്നതോടുകൂടി നമ്മുടെ രാധികാമ്മയുടെ ഭദ്രന്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമാകുമെന്ന് നമുക്ക് മനസ്സിലായി. അത് എന്തൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകർ. ഇനി നമ്മുടെ ഗീതാ ഗോവിന്ദമാണോ അവസാനിക്കാൻ പോകുന്നത്? അത് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ കലങ്ങി തെളിയുമ്പോൾ നമ്മുടെ ഗീതുവും ഗോവിന്ദും ഒരു പേടിയും കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ ആ ഒരു പ്രണയമൊക്കെ വെളിപ്പെടുത്തുന്ന രംഗം തന്നെയായിരിക്കും പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ geetha govindam അവസാനിക്കാറായോ ഇനി? അത് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും കുറച്ചും കൂടി പോയാൽ നല്ലതായിരിക്കും അല്ലേ? അവരുടെ ആ ഒരു പ്രണയം എത്രയും വേഗം വെളിപ്പെടുത്തി കഴിഞ്ഞാലെങ്കിലും പ്രേക്ഷകർക്കൊരു ആശ്വാസം കിട്ടുമായിരുന്നു. ഇത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയായിപ്പോ. എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.